യേശുനാഥൻ എന്നും ലോകത്തിന്റെ വെളിച്ചമായിരുന്നു. ഇരുളിൽ തടയുന്നവരെ വെളിച്ചത്തിലേക്ക് നയിക്കുവാനാണ് അദ്ദേഹം മനുഷ്യപുത്രനായി ഈ മണ്ണിൽ അവതരിച്ചത്. കുരുടന്റെ കണ്ണു തെളിച്ചു കൊണ്ടും ചെകിടേനു കേൾവി പകർന്നുകൊണ്ടും കാരുണ്യരൂപനാമേശുനാഥൻ നാടുകൾ തോറുമേ സഞ്ചരിച്ചു. അതെ, എങ്ങും നന്മയുടെ പൂക്കൾ വിടർത്തിക്കൊണ്ട് അവിടുന്ന് മുന്നോട്ട് നീങ്ങി. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും അദ്ദേഹം ഒരു അത്താണിയായി മാറി. പാപികളായ പലരും മാനസാന്തരപ്പെട്ട് ആ നീതിമാനെ അനുഗമിച്ചു. സഹൃദയരെ, അത്തരം ഒരു പരിവർത്തനത്തിന്റെ കഥയാണ് ഞാൻ ഇന്നിവിടെ കഥാപ്രസംഗ രൂപേണ അവതരിപ്പിക്കുവാൻ പോകുന്നത്. കഥയുടെ പേര് സക്കേവൂസിന്റെ മാനസാന്തരം. പുതിയ നിയമത്തിൻ താളിലൂടെ നമ്മൾക്ക് തെല്ലൊന്നു സഞ്ചരിക്കാം. സുവിശേഷ വചനത്തിൻ വഴിയിലൂടെ നമുക്ക് മുൻപോട്ടു സഞ്ചരിക്കാം. വരൂ, നമുക്ക് അല്പസമയത്തേക്ക് ജെറീക്കോ പട്ടണത്തിലേക്ക് കടന്നു ചെല്ലാം. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സായാഹ്നം. പട്ടണത്തിൽ നല്ല തിക്കും തിരക്കും കാണുന്നുവല്ലോ. അതാ അവിടെ നിന്നും ഒരാരവം ഉയർന്നു കേൾക്കുന്നു. എന്താണത്? ദാവീദിൻ പുത്രനാമേശുനാഥൻ വീഥിയിലൂടെ വരുന്നുവത്രേ. അത്ഭുത കൃത്യങ്ങൾ ചെയ്തുകൊണ്ടും നാടുകൾ തോറുമേ സഞ്ചരിച്ചു. കുട്ടികളും യുവാക്കളും സമ്പന്നരും ദരിദ്രരും, തൊഴിലാളികളും മുതലാളികളും എല്ലാവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ വലിയ ജനക്കൂട്ടം മുൻപോട്ട് നീങ്ങി. അവർ നാൽക്കവലയ്ക്കപ്പുറത്തുള്ള ഒരു ഇടുങ്ങിയ വഴിയിലെത്തി. അപ്പോഴാണ് യേശുനാഥൻ വളരെ രസകരമായ ആ കാഴ്ച കാണുന്നത്. തൊട്ടടുത്തുള്ള സിക്കമോർ മരത്തിന്റെ മുകളിൽ അതാ ഒരു മനുഷ്യൻ ഒരു ഓന്തിനെ പോലെ പറ്റിച്ചേർന്നിരിക്കുന്നു. ആരാണത്? പച്ചില ചാർത്തിൽ മറഞ്ഞിരിക്കും മർത്യനെ സൂക്ഷിച്ചു നോക്കി നാഥൻ, നാട്ടിലെ ചുങ്കപ്പിരിവുകാരൻ സക്കേവൂസാണെന്നറിഞ്ഞു നാഥൻ. യേശുവിനയാളെ ശരിക്കും മനസ്സിലായി. ചുങ്കക്കാരൻ സക്കേവൂസായിരുന്നു അത്. റോമാ ചക്രവർത്തിക്കു വേണ്ടി ജനങ്ങളിൽ നിന്നും ചുങ്കം ഈടാക്കി വന്ന ക്രൂരനായ ഉദ്യോഗസ്ഥൻ. ആ വഴി കടന്നുപോയ ഇസ്രായേൽക്കാരിൽ നിന്നും അയാൾ അമിതമായ ചുങ്കം ഈടാക്കി വന്നു. അന്യായമായി കരം പിരിച്ചും മർത്യനെ ദ്രോഹിച്ച് കൊള്ള ചെയ്തും സക്കേവൂസങ്ങനെ കേമനായി, നാട്ടിൽ പണക്കാരിൽ മുൻപനായി. പക്ഷേ അതുകൊണ്ട് എന്തു കാര്യം? നാട്ടിലാർക്കും അയാളെ ഇഷ്ടമായില്ല. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ദുഷ്ടൻ എന്നാണ് ആളുകൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അയൽക്കാർ പോലും അദ്ദേഹത്തെ ഒന്ന് കാണുകയോ അയാളോടൊന്ന് മിണ്ടുകയോ ചെയ്യാറില്ല. അങ്ങനെ അയാൾ സമൂഹത്തിലൊരു കുഷ്ഠരോഗിയെ പോലെ വെറുക്കപ്പെട്ടവനായി മാറി. ആരോരും ഇഷ്ടപ്പെടാതെ മണ്ണിൽ ജീവിച്ചിരിപ്പതിലർത്ഥമുണ്ടോ? താനൊരു ചീത്ത മനുഷ്യനെന്ന് അയാൾക്ക് തോന്നിത്തുടങ്ങിയതല്ലേ. ഇതിനിടയിലാണ് സക്കേവൂസ് യേശുവിനെ പറ്റി കേൾക്കുവാനിടയായത്. ഒരിക്കൽ രണ്ട് വഴിപോക്കർ തമ്മിൽ സംസാരിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. ഹാ, യേശു എത്ര നല്ലവൻ! അവൻ രോഗികളെ സുഖപ്പെടുത്തുന്നു, പാപികളെയും മാനസാന്തരപ്പെടുത്തുന്നു. ഉള്ളവൻ ഇല്ലാത്തവന് ദാനം ചെയ്യണമെന്ന് അവൻ വിളിച്ചു പറയുന്നു. അവനെ കാണാനിതാ ആയിരക്കണക്കിന് ആളുകൾ ഓടിക്കൂടുന്നു.
ഇതിനിടയിലാണ് യേശുനാഥൻ ആ വഴി വരുന്നുണ്ടെന്ന വാർത്ത സക്കേവൂസിന്റെ കാതുകളിലെത്തിയത്. എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും യേശുവിനെ ഒരു നോക്ക് കാണണം, അവിടുത്തെ തിരുവചനങ്ങൾ കേൾക്കണം, അയാൾ ഉറപ്പിച്ചു. എന്നിട്ട് സക്കേവൂസ് യേശു വന്ന വഴിയിലേക്ക് ആദ്യം ഓടിയെത്തി. പക്ഷേ എന്തു ചെയ്യാം, തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടമല്ലേ. പൊക്കമില്ലാത്ത സക്കേവൂസിനുണ്ടോ യേശുവിനെ കാണുവാൻ കഴിയുന്നു? അയാൾ വല്ലാതെ നിരാശനായി. ഇനി എന്തു ചെയ്യും? പെട്ടെന്ന് പോവഴി കണ്ട പോലെ തപ്പിത്തടഞ്ഞു നടന്നു ചെന്നു. തൊട്ടടുത്തുള്ളൊരു സിക്കമൂരിൻ കൊമ്പത്തു കേറി മറഞ്ഞിരുന്നു. യേശുനാഥൻ തന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് സക്കേവൂസിന് മനസ്സിലായി. യേശുവിന്റെ മുഖം അയാൾ കൺകുളിർക്കെ കണ്ടു. ആ സ്നേഹം തുളുമ്പുന്ന കണ്ണുകൾ, പ്രകാശം ചൊരിയുന്ന മുഖം, കരുണാർദ്രമായ തൂമന്ദഹാസം. സക്കേവൂസിന്റെ ഹൃദയം ആനന്ദം കൊണ്ട് തുടികൊട്ടി. അങ്ങോട്ട് ഓടിച്ചെന്ന് യേശുവിനെ ഒന്ന് കെട്ടിപ്പുണരുവാൻ അയാൾ ആശിച്ചു. പക്ഷേ ചുറ്റും കൂടിയ ജനക്കൂട്ടം തന്നെ പരിഹസിക്കുമോ എന്ന് പേടിച്ച് അയാൾ മരത്തിൽ നിന്നും താഴേക്കിറങ്ങിയില്ല. പെട്ടെന്നാണ് യേശുവിന്റെ ശബ്ദം ഉയർന്നു കേട്ടത്. സക്കേവൂസേ, വേഗം ഇറങ്ങി വരിക, ഇന്ന് ഞാൻ നിന്റെ ഭവനത്തിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശുവിന്റെ ശബ്ദം കേട്ട് സക്കേവൂസ് അതിശയിച്ചു. എന്താ ഇത്? യേശുവിന് യേശുവിന് തന്നെ അറിയാമെന്നോ? സക്കേവൂസ് ഉടനെ തന്നെ മരത്തിൽ നിന്നും താഴേക്ക് വന്നു. യേശുവിന്റെ പാദങ്ങളിൽ കെട്ടിവീണ് അയാൾ ഇങ്ങനെ പറഞ്ഞു, നാഥാ, ഞാനൊരു പാപിയാണ്, എങ്കിലും അങ്ങ് എന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഉറ്റ ചങ്ങാതി മറന്നിടുമ്പോൾ ഏവരും മെല്ലെ നടന്നു നീങ്ങി. സക്കേവൂസിന്റെ മനസ്സിനുള്ളിൽ ആനന്ദം തീർന്നു നിവർത്തിയായി. എല്ലാവരും വെറുക്കുന്ന തന്നോട് യേശുനാഥൻ സംസാരിക്കുന്നുവല്ലോ എന്നോർത്ത് അയാൾ ആഹ്ലാദിച്ചു. എന്നാൽ ചുറ്റും കൂടിയ ജനക്കൂട്ടത്തിന് ഇതത്ര ഇഷ്ടമായില്ല. നീതിമാനായ യേശുനാഥൻ പാപിയായ സക്കേവൂസിന്റെ വീട്ടിൽ കടന്നു ചെല്ലുന്നുവെന്നോ? ആളുകൾക്ക് വെറുപ്പും വിദ്വേഷവും ഉണ്ടായി. അവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു, പാവനരൂപനാം യേശുനാഥൻ പാപിയോടൊപ്പം വസിക്കുമെന്നോ? ഈ വിധമുള്ളൊരു ഹീനകൃത്യം ദാവീദിൻ പുത്രനു ചേർന്നതാണോ? ആളുകൾ യേശുവിനെയും സക്കേവൂസിനെയും മാറി മാറി നോക്കി. ഇതിനിടയിൽ സക്കേവൂസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. അയാൾ ഇടറുന്ന കണ്ഠത്തോടെ പറഞ്ഞു, നാഥാ, എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുത്തുകൊള്ളാം. ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നാലു മടങ്ങായി തിരിച്ചു കൊടുക്കാമെന്ന് ഞാനിതാ സത്യം ചെയ്യുന്നു. സക്കേവൂസിന്റെ വാക്കുകൾ കേട്ട് യേശുവിന്റെ മുഖം പ്രസന്നമായി. യേശുനാഥൻ സക്കേവൂസിന്റെ തലയിൽ തഴുകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, മകനെ, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. സക്കേവൂസിന്റെ ഹൃദയത്തിൽ ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും വിടർന്നു. അയാൾ ഒരു പുതിയ മനുഷ്യനായി മാറി. എല്ലാവർക്കും സക്കേവൂസിനോട് സ്നേഹവും കാരുണ്യവും തോന്നി. തെറ്റുകൾ നമ്മൾക്ക് ബോധ്യമായാൽ വേഗം തിരുത്തേണം കൂട്ടുകാരെ. ചെയ്യുന്ന തെറ്റുകൾ മൂടി വെച്ചാൽ പാപികളായി കഴിഞ്ഞിടും നാം. പ്രിയ കൂട്ടുകാരെ, ഈ സക്കേവൂസിനെ പോലെ നമ്മുടെ ജീവിതത്തിലും പല കുറവുകളും നമുക്ക് വരും. പല പാപങ്ങളും നാം ചെയ്തെന്നിരിക്കും. എന്നാൽ നാം ചെയ്യുന്നത് പാപമാണെന്ന് നമുക്ക് ബോധ്യമായാൽ ഉടൻ തന്നെ യേശുവിന്റെ പാദപീഠത്തിൽ വന്ന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയണം. എങ്കിൽ നമ്മുടെ ജീവിതം അനുഗ്രഹമുള്ളതായിത്തീരും. അതിന് നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ ഈ കഥാപ്രസംഗം ഞാനിവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.